അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, പ്രത്യേകമായി ദുആ അഭ്യർത്ഥനയായിട്ടാണ് ഞാൻ ഈ വോയിസ് സെൻഡ് ചെയ്യുന്നത്. തലശ്ശേരി പൊന്നിൻ സെറാമ്പി ഫാത്തിമത്ത് റിഫ, പന്ത്രണ്ട് വയസ്സ് സഹോദരി ഇപ്പോൾ കണ്ണൂർ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലാണുള്ളത്. വെന്റിലേറ്ററിലാണ്. ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞാലേ എന്തും പറയാൻ പറ്റുള്ളൂ എന്നാണ്. ഷുഗർ കൂടി ഇപ്പോൾ വെന്റിലേറ്ററിലാണ്. എല്ലാവരും ആ സഹോദരിക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുക. ഇനി പ്രാർത്ഥനയല്ലാതെ മറ്റൊരു വഴിയില്ല. നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ എല്ലാ ഗ്രൂപ്പുകളിലേക്കും കുടുംബ ഗ്രൂപ്പുകളിലേക്കും അതുപോലെ തന്നെ ദുആ ഗ്രൂപ്പുകളിലേക്കും മറ്റു ആലിമ്യങ്ങളുടെ ഗ്രൂപ്പുകളിലൊക്കെ ഒക്കെ ഇത് ഫോർവേഡ് ചെയ്ത് ഫാത്തിമത്ത് റിഫാക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. അള്ളാഹു ആ സഹോദരിയുടെ ആ മകളുടെ രോഗങ്ങളൊക്കെയും പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു നീക്കിക്കൊടുക്കട്ടെ. പൂർണ്ണ ആരോഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തോടു കൂടെയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. എത്രയും പെട്ടെന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ഇത് ഫോർവേഡ് ചെയ്യുക. ആരുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും എന്നറിയില്ല. അള്ളാഹു എല്ലാവരുടെയും പ്രാർത്ഥന സ്വീകരിക്കട്ടെ. മാരകമായ എല്ലാ രോഗങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.